ഹലോ, അപ്പം ഞാൻ നമ്മുടെ മുന്നത്തെ ഒന്ന് രണ്ട് ഷോർട്സിലൊക്കെ നമ്മുടെ അച്ഛൻ്റെ പാടമൊക്കെ കാണിച്ചു തന്നിരുന്നല്ലോ. അപ്പം ഇന്ന് മഴയ്ക്കൊരു ശമനമുണ്ട്. അപ്പം നമുക്ക് പാടമൊക്കെ ഒന്ന് പോയി കണ്ടിട്ട് വന്നാലോ?
ബോബു വരുന്നുണ്ട് കയ്യിലാ.
ഇതാണ് നമ്മുടെ പാടത്തേക്കുള്ള വഴി. ആ സൈഡ് ഒരു പാടാണ്, ഈ സൈഡ് ഒരു പാടാണ്. അങ്ങനെ അങ്ങനെ ഇതാണ് ഇവിടുത്തെ ചെക്കന്മാരുടെ സങ്കേതം. ആ അറ്റത്താണ് അച്ചച്ചൻ്റെ പാടം. ഏ ഞാൻ ചളി ചവിട്ടി തലേണ അവരുണ്ട്. ഞാൻ മുന്നത്തെ ഒരുപാട് ഷോർട്സിൽ കാണിച്ചിട്ടുണ്ട് അച്ചച്ചൻ്റെ കൃഷിസ്ഥലം. അപ്പം ഇന്നതൊന്ന് ഡീറ്റെയിൽഡായിട്ട് കാണിച്ചിട്ട് കേട്ടോ. നല്ല അടിപൊളി സ്ഥലമാണ്. അച്ചച്ചന് ഇവിടെ ഒരു കൃഷിസ്ഥലമുണ്ട്. ഇത് അച്ചച്ചൻ്റെ കൃഷിസ്ഥലമാണ്. പിന്നെ അവിടെ കുറച്ച് നെൽപ്പാടുണ്ട്. My grandfather is a rich. അച്ചച്ചൻ വന്നിരിക്കുന്ന സ്ഥലമാണ് കേട്ടോ. ഇതാണ് അച്ചച്ചൻ്റെ കൃഷിസ്ഥലം. ഇത്രയും ദിവസം നല്ല മഴ കിട്ടി. ഇന്നപ്പോൾ മഴയ്ക്കൊരു തോർച്ച കിട്ടിയ ദിവസം. അപ്പം ഞങ്ങളൊന്ന് പാടത്തേക്ക് ചാടിയതാണ്. ആ പാടത്തിൻ്റെ അപ്പുറത്ത് ഒരു തോടുണ്ട്. അങ്ങനെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പോയിട്ടുണ്ട് കേട്ടോ. അവിടെ പോത്തൊക്കെ കിടക്കുന്ന സ്ഥലമില്ലേ, അവിടെ നിന്ന് അങ്ങനെ പോയാലാണ് അച്ചച്ചൻ്റെ ഒരു കൃഷിസ്ഥലം ഉള്ളത്. ഇവിടെ നേരെ പോയാൽ റോഡിലേക്കാണ്. ആ റോഡിൻ്റെ അപ്പുറത്ത് ഒരു അമ്പലമുണ്ട്. അങ്ങളൊക്കെ നമ്മൾ മുന്നത്തെ വീഡിയോയിൽ പോയിട്ടുണ്ട് കേട്ടോ. ഇങ്ങനെ ഈ മതിൽ ചുറ്റോറുള്ളതാണ് അച്ചച്ചൻ്റെ കൃഷിസ്ഥലം. പാടം അത്രയും. ഞാനിങ്ങോട്ട് ഇറങ്ങി, അവരൊന്നും ഇറങ്ങിയില്ല. നല്ല അടിപൊളി സ്ഥലമാണ് കേട്ടോ. തോ മറ്റേ കുളമൊക്കെ, കുളമല്ല കേട്ടോ, കിണറാണ്. കിണറൊക്കെ നിറഞ്ഞ് ഒഴുകി അടിപൊളിയായിട്ടൊക്കെ. വിദ്യ എങ്ങടാ കൊടയും കൊണ്ടേ നടക്ക്, അങ്ങടെ നടക്ക്, വീട്ടിലേക്ക് പോവാ നമ്മള്. അങ്ങോട്ട് മേലേക്ക് കയറി നടക്ക്, മഴ വരുന്നുണ്ട്. അപ്പം ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോട്ടെ കേട്ടോ. നല്ല മഴ വരുന്നുണ്ട്. വീട്ടിലേക്ക് പോയാൽ തന്നെ ചിലപ്പോൾ അച്ഛൻ്റെ ഒരു നല്ല ചീത്ത.
വേണ്ട, ഇറങ്ങണ്ട. ബോബുണ്ട്, ബോബുണ്ട്. ഞാൻ പിടിക്കാം.